നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തികൾ നമ്മൾ വിശകലനം ചെയ്യുന്നത് കൊല്ലവർഷം 1201 കർക്കിടകം രാശിക്കാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതിക്ക് തുല്യമായ ക്രിസ്തുവർഷം 2025 ആഗസ്റ്റ് മാസം 16-ാം തീയതി അസ്തമിച്ച് രാത്രി 1:52, അതായത് കൊല്ലവർഷം 1201 പുലരും മുമ്പ് ചിങ്ങമാസം 1-ാം തീയതി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രം 4-ാം പാദത്തിൽ ചിങ്ങരവി സംക്രമം. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂർ. കർക്കിടകക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ വ്യാഴം 12-ാം രാശിയിലും ശനി 9-ാം രാശിയിലും രാഹു 8-ാം രാശിയിലും അതിൻ്റെ 7-ാം രാശിയിൽ കേതുവും സഞ്ചരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ ധനനഷ്ട സാധ്യതയുള്ള ഒരു വർഷാരംഭമാണ്. മാനഹാനിയും അപകീർത്തിയും ഒക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. അതുപോലെ തന്നെ സ്ഥാനഭ്രംശ സാധ്യതയുള്ള ഒരു സമയമാണ്. നിൽക്കുന്ന സ്ഥാപനത്തിൽ നിന്നോ തൊഴിലിൽ നിന്നോ അല്ലെങ്കിൽ ഗൃഹത്തിൽ നിന്നോ മാറി നിൽക്കേണ്ടതായിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. അഗ്നി, വിഷവസ്തുക്കൾ ഇതൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. കൂടുതലും ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലമാണ്. സഹവർത്തികളിൽ നിന്നും മോശം നടപടികൾ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ടെങ്കിലും മേലധികാരികളിൽ നിന്നും വളരെ അനുകൂലമായ നടപടികൾ ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. വർഷമധ്യം കഴിഞ്ഞാൽ ധനഗുണവും കീർത്തിയും തൊഴിലിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. കാര്യഗുണവും ഭൂമിഗുണവും ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങി ഗൃഹനിർമ്മാണം നടക്കുന്നുള്ള സാധ്യതയും വർഷമധ്യം കഴിഞ്ഞാൽ ഉണ്ട്. വർഷാരംഭത്തിൽ പതന കാര്യങ്ങളും അതായത് വീഴ്ച പോലുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ട് സൂക്ഷിക്കണം. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ ത്രിപുരസുന്ദരി മന്ത്രപുഷ്പാഞ്ജലി, വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു സഹസ്രനാമാർച്ചന ഇവയെല്ലാം നടത്തി ദോഷശാന്തി വരുത്തണം.
കൊല്ലവർഷം 1201-ൽ കർക്കിടകം രാശിക്കാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസൃതമായി ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.